ഹലോ, നമ്മുടെ ഈ വിവാഹം എന്ന് പറയുന്നതുണ്ടല്ലോ, വിവാഹം നമ്മൾ ചോദിക്കും കല്യാണമായോ വിവാഹമായോ എന്നൊക്കെ നമ്മളൊരു 10-18 വയസ്സ് കഴിയുമ്പോൾ ചോദിക്കാൻ തുടങ്ങും. ശരിക്കും വിവാഹം എന്ന് പറയുന്നത് അത് ആലോചിച്ചോ ഇഷ്ടപ്പെട്ടോ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരുന്നത് എന്താണ്? വിശേഷമായോ, മോൾക്ക് വിശേഷമായോ, അങ്ങനെയാണ് ചോദിക്കുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിശേഷത്തിന് വേണ്ടി അല്ല, അതൊരു ഘടകം മാത്രമാണ്. വിവാഹം ഒരു എന്താ പറയുക, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിലുള്ള വിവാഹം എന്ന് പറയുന്നത് ഒരു എഗ്രിമെൻ്റാണ്. അതായത് അതായത് പരസ്പരമുള്ള സാമ്പത്തിക പരാധീനത വന്നാലും ആരോഗ്യ പരാധീനതകൾ വന്നാലും സാമൂഹികമായിട്ട് എന്ത് പരാധീനത വന്നാലും പരസ്പരം കൈകോർത്ത് മുന്നോട്ട് പോകും, പരസ്പരം യോജിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു എഗ്രിമെൻ്റാണ്, അല്ലേ? ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കെയറിങ്, സംരക്ഷണം, പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾക്കൊള്ളുക. എൻ്റെ കുറവുകൾ എന്താണെന്ന് ഹസ്ബൻഡ് മനസ്സിലാക്കണം, ഹസ്ബൻഡിൻ്റെ കുറവുകൾ എന്താണെന്ന് ഭാര്യയും മനസ്സിലാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കുറവുകൾ അറിയുമ്പോഴാണ്, കുറവുകൾ അറിയുക, മേന്മകൾ അറിയുന്നതിനേക്കാളും പ്രധാനം കുറവുകൾ അറിഞ്ഞിട്ട് അത് കുറവ് അല്ലാതാക്കി മാറ്റുകയാണ്. എല്ലാവർക്കും എല്ലാം തികഞ്ഞവരൊന്നും അല്ലല്ലോ, എല്ലാവർക്കും പോരായ്മകളുണ്ടാവും. ഇപ്പം ഭാര്യയ്ക്കും പോരായ്മകളുണ്ടാവും. ഞാൻ ഇപ്പോഴത്തെ പിള്ളേരോടാ പെട്ടാ പറയുന്നത്. ഭാര്യയ്ക്കും കുറവുകളുണ്ടാവും, ഭർത്താവിനും കുറവുകളുണ്ടാവും. ഇത് പരസ്പര പൂരകങ്ങളാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന പോലെ ജാതകം ചേരുക എന്ന് പറയുന്നത് എല്ലാം ഒരേപോലെ വന്ന് ചേരുക എന്നല്ല. ഇയാളുടെ ഗ്യാപ്പുകൾ ഈ ആള് ഫില്ല് ചെയ്യണം, മനസ്സിലായോ? ഈ ഒരാൾക്കുണ്ടാകുന്ന പോരായ്മകൾ ഇയാൾ ഒന്ന് നികത്തുക. അതുപോലെ ഇയാൾക്കുണ്ടാകുന്ന പോരായ്മകളും ഗ്യാപ്പുകളും ഇവര് നികത്തുക. അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകങ്ങളായിട്ട് പോകുമ്പോൾ, അതായത് പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ സംസാരിച്ച് തീർന്ന് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം നല്ലതാകുന്നത്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. കാരണം രണ്ട് ദേശത്ത് നിന്ന് രണ്ട് വീട്ടുകാരിലെ രണ്ട് വ്യക്തികളാണ് ചേരുന്നത്. അപ്പോൾ അതിലെപ്പോഴും എങ്ങനെയായാലും വ്യത്യാസങ്ങളും അവർ ജീവിച്ചു വരുന്ന പരിതസ്ഥിതിയിലുള്ള വ്യത്യാസങ്ങൾ എപ്പോഴും ഉണ്ടാകും. അത് ആ സ്വഭാവത്തിൽ പ്രകടവുമായിരിക്കും. പക്ഷേ ആ പ്രകടമാകുന്ന സ്വഭാവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് എന്താ പറയുക, പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചർച്ച ഡിസ്കസ് ചെയ്ത് മാറ്റി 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 മുന്നോട്ട് പോകണം. അല്ലാതെ ഒരാളുടെ പോരായ്മയെ കുത്തിപ്പിടിച്ച് കറക്കി ചുറ്റിയെറിഞ്ഞ് കളയുന്നതല്ല വിവാഹ ജീവിതം എന്ന് പറയുന്നത്. അത് നിങ്ങൾ തന്നെ ഒതുങ്ങണം. അവരവരുടെ പോരായ്മകൾ ആരോടും പറഞ്ഞ് നടക്കരുത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ പോരായ്മകളെ ഒതുക്കി നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കണം. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരവാദി, അല്ലാതെ അച്ഛനോ അമ്മയോ അമ്മായിയപ്പനോ അമ്മായിയച്ഛനോ ഒന്നുമല്ല. നിങ്ങളുടെ ജീവിതം, അതായത് ഇപ്പോഴത്തെ പിള്ളേരുടെ ജീവിതം ഉത്തരവാദിത്തത്തോടെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. അവരവർ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എൻ്റെ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് സ്വയം അങ്ങ് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ക്ഷമിക്കുകയും സഹിക്കുകയും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അല്ലാതെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടാൽ ഉടനെ അത് പിടിച്ച് വലിയ പ്രശ്നമാക്കി ഡിസ്കസ് ചെയ്ത് ഫാമിലിയിൽ ചർച്ച ചെയ്ത് അങ്ങോട്ട് ചർച്ച ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് വഷളായി പോകത്തുള്ളൂ. അപ്പോൾ വിവാഹം എന്ന് പറയുന്നത് ശരിക്കും കുഞ്ഞുണ്ടായി മക്കളുണ്ടാകുക എന്നുള്ളൊരു ബന്ധമല്ല. മിക്കവരുടെയും ധാരണ കല്യാണം കഴിച്ച ഉടനെ കുഞ്ഞുണ്ടാകുക, അതാണ് ധാരണ. അത് വേണം, അത് വേണ്ടെന്നല്ല, അത് അത്യാവശ്യം തന്നെയാണ്, അത് വേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനു വേണ്ടി മാത്രമല്ല നമ്മൾ കുട്ടികൾ വിവാഹം കഴിക്കുന്നത്. പരസ്പരം താങ്ങും തണലുമാകണം. കാരണം ഈ വേറെ ഏതൊരു ബന്ധവും നമ്മളിൽ നിന്ന് വിട്ടുപോകും, അല്ലേ? ഇപ്പം നമ്മളുടെ അച്ഛൻ വിട്ട്, അമ്മയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും, മക്കൾ വിട്ടുപോകും, സഹോദരങ്ങളെല്ലാം അവരുടെ കാര്യത്തിന് വിട്ടുപോകും. പക്ഷെ ഭാര്യയും ഭർത്താവുമാണ് ജീവിത അവസാനം വരെ ഒത്തുപോകുന്ന, ഒരുമിച്ച് കാണുക എന്നൊരു സങ്കല്പമാണ് നമുക്കുള്ളത്, അല്ലേ? ജീവിതകാലത്തിൽ അത് അവർ മരണം കൊണ്ടാണ് അവർ വിട്ടുപോകുന്നത് നോർമലി. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ കയ്യിരിപ്പ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാകുന്നു, പ്രശ്നം ഫാമിലി ഏറ്റെടുക്കുന്നു, ഡിസ്കഷൻ ആകുന്നു, പിന്നെ അത് പ്രശ്നമാകുന്നു. പക്ഷെ അത് ഞാൻ പറയുന്നത് ഒരിക്കലും പിള്ളേരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഫാമിലി ഏറ്റെടുക്കുകയും ചെയ്യരുത്. അവർ തന്നെ അവരുടെ ഉത്തരവാദിത്തത്തിൽ മുന്നോട്ട് കൊണ്ടുപോട്ടെ അവരുടെ ജീവിതം. അവർ സഹിച്ചും ക്ഷമിച്ചും പഠിക്കട്ടെ, പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ വിവാഹം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരായ്മകൾ നികത്തി കൊണ്ടുപോകാനുള്ളൊരു എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻറ്റ് തെറ്റുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാവരും തെറ്റുണ്ട് ഉണ്ടാകുമെന്ന് തന്നെ നേരത്തെ ഉൾക്കൊണ്ടേക്കുക. എല്ലാവരും നോബഡി പെർഫെക്റ്റ് അല്ലേ? ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ള ബോധ്യം ആദ്യം ഉണ്ടായിരിക്കണം. എൻ്റെ ഇഷ്ടം പോലെ തന്നെ നീയുമാകണം എന്നുള്ള സങ്കല്പം ആദ്യം മാറ്റുക. കാരണം രണ്ട് വ്യക്തികളാണ്, രണ്ട് സ്വഭാവങ്ങളാണ്, രണ്ട് ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങളെ സംയോജിപ്പിച്ച് പിന്നീട് ഒരുമിച്ച് ആകുമ്പോഴാണ് അതിൻ്റെ സംഗീതമായിട്ട് മാറുന്നത് ജീവിതം. അപ്പൊ ആദ്യം പൊരുത്തക്കെടലുകളും സ്വഭാവത്തിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളുക. അവൾ വേറെയാണ്, അല്ലെങ്കിൽ അവൻ വേറെ സ്വഭാവക്കാരനാണ്, വേറെ സാഹചര്യത്തിൽ ജീവിച്ചതാണ്, അല്ലെങ്കിൽ അവള് വേറൊരു സാഹചര്യത്തിൽ ജീവിച്ചതാണ്. അപ്പോൾ ഒത്തുവരാനായിട്ട് സമയം പിടിക്കും. അപ്പോൾ അത് ക്ഷമയോടെ കൊണ്ടുപോവുക കേട്ടോ. അങ്ങനെയാണ് വിവാഹ ജീവിതം സ്വസ്ഥവും സന്തോഷവും സുന്ദരവുമാക്കാനായിട്ട്. വിവാഹ ജീവിതം എന്താ ഈ പറഞ്ഞ പോലെ സഹനവും ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആണ്. ലൈഫ് is very beautiful എന്ന് പറയുന്ന പോലെ. ഓക്കെ, അപ്പോൾ വിവാഹ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് ജീവിക്കുക. അതാണ് ഇപ്പോഴത്തെ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സന്തോഷമായി ഹാപ്പി ആയിരിക്കും, കൂടെയുള്ളവരും ഹാപ്പിയാവും. Okay, bye.